അഗ്നി അഞ്ച്, ഇനി അതാണ് ഇന്ത്യയുടെ നോട്ടം. പാകിസ്ഥാനെ ഒതുക്കി അടങ്ങിയിരിക്കാൻ ഇന്ത്യയെ കിട്ടില്ല എന്നതാണ് സത്യം. അടുത്തത് എന്ത്? അതാണ് ഇന്ത്യയുടെ അടുത്ത ലക്ഷ്യം. ഇന്ത്യയുടെ സൈനിക തന്ത്രം എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളെ അതിശയിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരെ അതിശക്തമായ മൂർച്ചയേറിയ ആയുധങ്ങൾ വികസിപ്പിക്കുകയാണ് ഇന്ത്യ. ഏറ്റവും മാരകമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി അഞ്ചിന്റെ, അതായത് ആണവരഹിത വകഭേദം, അത് വികസിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. ഒരൊറ്റ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ആഴത്തിലുള്ള ഭൂഗർഭ താവളങ്ങളെയും സൈനിക താവളങ്ങളെയും നശിപ്പിക്കാൻ ഇതിന് കഴിവുണ്ടാകും. ഇതുവരെ ഏഴായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവായുധം വഹിക്കുന്ന മിസൈൽ എന്നാണ് അഗ്നി അഞ്ച് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ അതിന്റെ നൂതന പതിപ്പ് നിർമ്മിക്കുകയാണ്. അതിൽ ആണവ ബോംബിന് പകരം ഏഴര ടൺ ഭാരമുള്ള വാർഹെഡ് ഘടിപ്പിക്കും. മിസൈലിന് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാകും. പാകിസ്ഥാനിലെ ഏത് ലക്ഷ്യങ്ങളെയും ആക്രമിക്കാൻ പ്രാപ്തമാകും. ഈ മിസൈലിൽ വളരെ മാരകമായ രണ്ട് തരം വാർഹെഡുകൾ സജ്ജീകരിക്കും. ആദ്യത്തേത് ഒരു എയർബസ്റ്റ് വാർഹെഡാണ്. അത് വായുവിൽ പൊട്ടിത്തെറിച്ച് സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും വിമാനത്താവളങ്ങളും ഒരു വലിയ പ്രദേശത്തെ നശിപ്പിക്കും. രണ്ടാമത്തേത് ഒരു ബങ്കർ ബസ്റ്റർ വാർഹെഡാണ്. ഇത് ഭൂമിയിൽ നിന്ന് എൺപത് മുതൽ നൂറ് മീറ്റർ വരെ താഴെ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ലക്ഷ്യങ്ങളിലേക്ക് തുളച്ചു കയറാൻ പ്രാപ്തമായിരിക്കും. കിരാന ഹിൽസ് പോലുള്ള പാകിസ്ഥാന്റെ അതീവ രഹസ്യ ആണവ സംഭരണ കേന്ദ്രങ്ങൾ ഇനി സുരക്ഷിതമല്ല. ഇന്ത്യയുടെ മിസൈലിന് അവയുടെ നിമിഷങ്ങൾക്കുള്ളിൽ എത്തി നശിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്.